ഒരു റാപ്പിഡ് ഫയർ ആണ്, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം കേട്ടോ.
ഉം.
ഏ, എല്ലാവരും.
ഉം.
ഉം. നിങ്ങളൊരു നോൺ മലയാളിനെ മീറ്റ് ചെയ്യാണ്, നിങ്ങൾ അവർക്ക് മുന്നിലേക്ക് നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു മൂന്ന് മലയാള സിനിമകൾ, നിങ്ങളുടെ സിനിമ ഉണ്ടാവാം, ഒരു മൂന്ന് മലയാള സിനിമ.
ഉം. ഉം.
ഞാൻ റേച്ചൽ സജസ്റ്റ് ചെയ്യും, ആ, കുമ്പസാരം സജസ്റ്റ് ചെയ്യും, പിന്നെ ട്രിവാൻഡ്രം ലോഡ്ജ്.
ഉം. ഉം.
എൻ്റെ സിനിമ മാത്രം കണ്ടാൽ മതി.
ആ. പൈസ.
കുമ്പളങ്ങി നൈറ്റ്സ്, ട്രാഫിക്, ഇവിടം സ്വർഗമാണ്.
ഉം. ഉം. ആ. ജോസ്. Radhika.
Rachel, അപ്പൻ, മണിച്ചിത്രത്താഴ്.
ഉം.
ആ, beautiful.
ജോസേട്ടാ.
തൂവാനത്തുമ്പികൾ,
ഉം.
ഉം.
ആക്ഷൻ ഹീറോ ബിജു, മഹേഷിൻ്റെ പ്രതികാരം.
ഉം. നിങ്ങൾക്ക് സിനിമയിൽ നിന്ന് കിട്ടിയ ആദ്യ പ്രതിഫലം?
ആദ്യം എനിക്ക് കിട്ടിയത് പതിനായിരം രൂപയും കണ്ടാന്ന് തോന്നുന്നു.
ഉം.
ബോയ് ഫ്രണ്ട്,
ഉം. അത് വെച്ച് എന്താ ചെയ്ത്?
ഓർക്കുന്നില്ല.
നൂറ് രൂപ.
ഏത്?
പെർ ഡേ ആണോ?
ഇല്ലില്ല, മൊത്തം എനിക്ക് ആദ്യം കിട്ടിയ നൂറ് രൂപയാ
വെറുതെ
ആ.
First bill.
ആ.
അതെനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
പതിനഞ്ച് ദിവസത്തേന് അഞ്ഞൂറ് രൂപ.
ഏത് പടമായിരുന്നു?
അത് പടമല്ലായിരുന്നു, അത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത്.
ഉം. ഓക്കെ.
അത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കേട്ടോ.
ആ, ഓക്കെ. നിങ്ങളുടെ ഒരു ഹിഡൻ ടാലന്റ് പട്ടാർക്കും അങ്ങനെ അറിയില്ല, നിങ്ങൾക്കൊരു ഹിഡൻ ടാലന്റ് ഉണ്ട്, എന്താണത്?
അത് ഹിഡൻ ആണ്, ഞാനും എനിക്കും അറിയുന്നേ ഉള്ളൂ, കണ്ടുപിടിച്ചിട്ട് പറയാം.
ഞാനും കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
യെസ്.
ആ.
Hidden talent.
Of course അങ്ങനെ ഒരു നമ്മുടെ ടാലന്റിനെ കണ്ടെത്തി പോവുക എന്നുള്ളതാണ്. കുറെ കാര്യങ്ങളുണ്ടാവാം.
ഉം. ഉം.
യെസ്, അതെല്ലാം അതെന്താന്ന് പറയുന്നില്ല.
ഉം.
കൃഷി.
ഓ.
ഉം. നിങ്ങക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫാൻ എൻകൗണ്ടർ, നിങ്ങളൊരു ഒരു കി- ഒരു വട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ക്രേസി ആയിട്ടുള്ള ഒരു ഫാൻ മൂമെന്റ്.
അങ്ങനെ പല അങ്ങനെ പല ഇൻസിഡൻസ് ഇൻസിഡൻസ് മീൻസ് പലതും ഉണ്ടായിട്ടുണ്ട്. അതിൽ എന്നെ എനിക്ക് പേടി തോന്നിയത് ഒരു ഒരു തവണ ഞാനൊരു ഇനാഗുറേഷന് പോയപ്പോൾ ഒരു വണ്ടി ഓടിക്കാൻ ഒരു ഒരു പയ്യൻ വന്നു.
ഉം.
അപ്പൊ അവന് അപ്പം ഒരു മൂവി ആർട്ടിസ്റ്റാ വരുന്നതെന്നൊന്നും പറയാതെയാണ് അവനെ വിട്ടത്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയി.
ഉം.
ഞാനും അച്ഛനും ഉണ്ട്. വണ്ടി കയറി പോവാണ്. ഈ വണ്ടി തട്ടാത്ത സ്ഥലമില്ല, പോയി എല്ലായിടത്തും ഇടിക്കുന്നു. അവസാനം ഇനാഗുറേഷൻ ടൈമായി, അതിന് പൊക്കോണ്ടിരിക്കുക. പോയി ലാസ്റ്റ് പോയി ഒരു ഓട്ടോയിൽ ഇടിച്ചു. ഇടിച്ചു കഴിഞ്ഞ് നാട്ടുകാരെല്ലാം കൂടി കൂടിയിട്ട് പുള്ളിനെ പഞ്ചിക്കിട്ടു. ഞങ്ങൾ വേറൊരു വണ്ടിയിൽ കയറി നൈസായിട്ട് രക്ഷപ്പെട്ടു.
ഉണ്ടായിട്ടുണ്ടോ ഫാൻ എൻകൗണ്ടർ?
എനിക്ക് ഞാന് അപ്പൻ റിലീസായ ടൈമില് ചെന്നൈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഉണ്ട്.
ആ. ആ.
അപ്പോൾ അതിന് അപ്പൻ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനും മച്ചേട്ടനും പോയിരുന്നു അവിടെ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഒന്നാമത് തമിഴ്നാട്ടിലാണ്, പിന്നെ ഇത് ഡബിലല്ല, മലയാളത്തിൽ തന്നെയാണ് പ്ലേ ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ അപ്പനൊരു സ്ലാങ്ങും ഉണ്ട് ആ സിനിമയ്ക്ക്.
ഉം.
അങ്ങനെ ചെന്നൈയിലുള്ള താമസിക്കുന്ന തമിഴന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇതാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആ സിനിമ കണ്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സ്ത്രീ, അവര് മാത്രമേ അത് പറഞ്ഞുള്ളൂ, ഒരു സ്ത്രീ വന്നിട്ട് അവര് ഭയങ്കര ഇമോഷണലായി. അവര് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവരുടെ ജീവിതത്തിൽ ഇട്ടീനെ പോലെ ഒരാളുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഓ.
അപ്പൊ അതെനിക്ക് അവർക്കത് അവരെ അത് ടച്ച് ചെയ്തു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു മൊമെന്റ് ആയിരുന്നു.
ഉം. ജോയിച്ചേട്ടൻ?
ജോജി ഇപ്പൊ നാട്ടിലൊക്കെ ഫാൻസ് ആയോ?
അല്ല, ഫാൻസ് നമ്മുടെ നാട്ടിൽ എപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് നമ്മളൊരു കൗതുകമല്ല.
ആ. ഉം.
ജോജി കഴിഞ്ഞു രണ്ട് വർഷം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ട്രിപ്പ് പോകുന്നു. മൂന്നാറിലൊരു കലിങ്കിലിരിക്കുക വഴി സൈഡിൽ.
ഉം.
അപ്പം എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ഇങ്ങനെ പറയാം, നീ എന്ത് സെലിബ്രിറ്റിയാണ്, ഒരു മനുഷ്യനും നിന്നെ തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്.
ഉം.
അപമാനിച്ച് നിർത്തി അങ്ങ് അപമാനിക്ക.
അപ്പോൾ എന്നെ അപമാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം കൊണ്ടിരുന്നത് പോലെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു കാർ അവിടേക്ക് വന്ന് ചവിട്ടി നിർത്തുന്നു.
ആ.
ഹൈദരാബാദിലുള്ള രണ്ട് ഡോക്ടേഴ്സ് കപ്പിൾസ് അവരിറങ്ങി വന്ന് എന്നെ പരിചയപ്പെടുന്നു.
ആ.
നിങ്ങൾ ഇന്ന സിനിമയിൽ ഇന്ന ആൾ, ഒറ്റ നോട്ടത്തിൽ അവരെന്നെ ക്യാച്ച് ചെയ്തിട്ട് ഫോട്ടോ എടുത്തിട്ട് വന്നു. ഞാൻ ചോദിച്ചു, കാണടേ കാണേ.
ഓ അത് ഓ അത് റിയ മാസാട്ടോ, അത് ശരിക്കും മാസം.
അതെ,
അവര് തിരിച്ചൊന്നും പറഞ്ഞില്ല ഫ്രണ്ട്സ്?
അവര് പറഞ്ഞു, എടാ ഇവൻ ഇവിടെ ഒന്നുമല്ല, അവിടം വരെ ആൾക്കാർ സിനിമയ്ക്ക് മാത്രം കിട്ടുന്ന റീച്ചാണ് കേട്ടോ.
ഉം. ഉം. ബൈ ചേട്ടൻ.
ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് മമ്മൂക്കയുടെ കൂടെയുള്ള ഓരോ മൊമെന്റ്സ്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുതൽ തുടങ്ങിയ ആ മമ്മൂക്കയായിട്ടുള്ള ബന്ധമാണ്. ഇപ്പോൾ ലാസ്റ്റ് this week ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ മമ്മൂക്കയുടെ വീട്ടിൽ പോയി ഫിഷും ഫിഷിനെ കുറിച്ചിട്ടൊക്കെ കുറേ കാര്യങ്ങൾ, കമ്പാവല ഇടാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ മമ്മൂക്ക എന്നെ കൊണ്ടുനടന്ന കുറേ സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോഴും മമ്മൂക്കയുടെ ഒപ്പം പോകുന്ന അതെനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു എപ്പോഴും ഇങ്ങനെ ക്യാരി ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഉം. ഏർലി മോർണിംഗ് ഷൂട്ടുകൾ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണോ ലേറ്റ് നൈറ്റ് പാക്കപ്സ് ഇഷ്ടപ്പെടുന്ന ആളാണോ?
ലേറ്റ് നൈറ്റ് പാക്കപ്പ്.
ഉം.
ഏർലി മോർണിംഗ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ അത് ലേറ്റ് നൈറ്റ് പോകാറുണ്ട് മിക്കവാറും.
അതെ, അത് സ്വാഭാവികമാണ്.
ഏർലി മോർണിംഗ് തുടങ്ങി ലേറ്റ് നൈറ്റ് പോകാറുള്ളത്.
റേച്ചലിന് പോയോ? റേച്ചലിന് പോയോ?
പിന്നെ
ഉം.
ഉം.
പിന്നെ ഇഷ്ടം പോലെ
Yeah yeah same. Early morning early morning കുറച്ച് നമ്മൾ ഫ്രഷ് ആയിട്ട് വന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ വേറൊരു ഇതുണ്ടാവും.
ഉം.
പിന്നെ കുറേ ഇങ്ങനെ നൈറ്റ് പോയി കഴിയുമ്പോൾ നമ്മളും ഒരു
കണ്ടിന്യൂസ് പോകുമ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡ് ആവും.
ഉം. ഉം.
എനിക്ക് മോർണിംഗ് ലൈറ്റ് ഇഷ്ടം.
ഉം. ഞാൻ ഇന്ന സിനിമയ്ക്ക് വേണ്ടി പഠിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്കിൽ ഡാഷ് ആണ്.
ഇറച്ചി വെട്ട് റേച്ചലിന് വേണ്ടി പഠിച്ചേക്കുന്നു.
ഉം.
ഇറച്ചി ഇനി ഇനി എനിക്ക് വേണേ ഒരു കടയിടാം, ഇറച്ചി കട.
ഉം. ഉം.
ഏ, ഇറച്ചി വിട്ട് തന്നെ ഞങ്ങക്ക് ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ.
യെസ്,
ആ.
എങ്ങനെയാ ആ ഞങ്ങളൊരു ഇറച്ചിക്കടയിലൊക്കെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണത്.
ഞങ്ങള് ഇറച്ചി കടയിൽ കൊണ്ടുപോയി ഇറച്ചി വെട്ടുന്ന ഒരു ചേട്ടൻ ത്രൂ ഔട്ട് സെറ്റിൽ ഉണ്ടായിരുന്നു.
അതെ,
എന്നിട്ട് ആ ഒരു വലിയ കത്തിയാണ്, നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന കത്തിയല്ല, ഒരു വലിയ തടിയുടെ ഒരു ഇത് വെച്ചിട്ട് അതിലാണ് വെച്ചിട്ട് നമ്മളിങ്ങനെ വെട്ടുന്നത്.
ആ. ആ. ആ.
അപ്പൊ അതൊക്കെ
നമ്മളിങ്ങനെ അഭിനയിച്ച് ഫലിപ്പിക്കുമ്പോ ആ ചേട്ടൻ ഏയ് ശരിയല്ല, വെട്ട് ശരിയല്ല, വെട്ട് ശരിയല്ല,
ശരിയല്ല, അതല്ല, അത് കറക്റ്റ് പിടിച്ചത് കറക്റ്റ് ആയില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നത് മാറ്റി ചെയ്യും.
ആ.
പിന്നെ അത് ഓരോന്ന് എടുത്തു കൊടുക്കുന്ന രീതി, കടയിലുള്ളൊരു ഇലയിൽ
ഇലയിൽ പൊതിയുന്നത്.
ആ, അതെ, അതെ, ആ.
പൊതിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്, പൊതിയുന്ന രീതികൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് റേച്ചലിൽ.
ഉം.
ഈവൻ
വേറെ സിനിമയ്ക്ക് വേണ്ടി?
എനിക്ക് തോന്നുന്നു വേറെ സിനിമയ്ക്ക് വേണ്ടി ഇപ്പം ട്രിവാൻഡ്രം ലോഡ്ജിൽ മറ്റേ വീടി വലിക്കുന്ന ഒരു സാധനമുണ്ട്.
ഉം.
അപ്പൊ അതിന് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഇത് പോയി വലിച്ചു പഠിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അത് ഞാൻ ഹോട്ടൽ റൂമിൽ കംപ്ലീറ്റ് ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ പോയിരുന്ന് വലിച്ചു പഠിക്കുക. അത് കഴിഞ്ഞിട്ടുള്ളൊരു സഫോക്കേഷൻ എനിക്കറിയില്ല എങ്ങനെ ഈ മനുഷ്യൻ ഇത് വലിക്കുന്നതെന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി ഈ സാധനം ഈ കറക്റ്റ് ഇങ്ങനെ അത് പിടിച്ചിട്ട് വലിക്കുന്നതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
വേറെ അങ്ങനെ
ഉം. ബൈ ചേട്ടൻ.
ഞാനിപ്പോൾ കൂടോത്രം എന്ന് പറഞ്ഞ സിനിമയിൽ ടാപ്പിംഗ് പരിപാടി, റബ്ബർ വെട്ടില്ലേ, അത് കുറേ ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പഠിച്ച് കറക്റ്റ് റബ്ബർ വെട്ടുന്ന അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്.
ആ.
അപ്പോൾ റബ്ബർ ടാപ്പിംഗ് പരിപാടി.
പഠിച്ചു. ജോജോ?
എനിക്ക് തലവൻ, അഞ്ചക്കള്ളക്കൊക്കൻ ഈ രണ്ട് സിനിമകൾക്ക് വേണ്ടിയുള്ള പോലീസുകാരുടെ മാനറിസങ്ങൾ.
ആ, ഇതിലുണ്ടായില്ലേ നമ്മുടെ ആസിഫിക്കയുടെ ആഭ്യന്തര കുറ്റവാളിയിലും ആ
ആ ഉണ്ടായിരുന്നു. ആ രണ്ട് സിനിമകളാണ് ഞാൻ ആദ്യം ചെയ്തത്, തലവനും അതിനുശേഷമാണ് ആഭ്യന്തര കുറ്റവാളി വരുന്നത്.
ആ പോലീസ് ആ പോലീസുകാരൻ സെറ്റായി.
ആ സെറ്റാണ്.
ഓക്കെ. ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് അഡ്വൈസ്?
ഓവർ എക്സൈറ്റഡ് ആവണ്ട, ടേക്ക് it slow. പക്ഷെ എനിക്കിതുവരെ പ്രാവർത്തികമാക്കാൻ പറ്റിയില്ല.
എക്സൈറ്റ്മെന്റ് കൂടുതൽ.
അതെ അതെ.
ഉം.
ഓ കൺസിസ്റ്റൻസി, എന്ത് കാര്യത്തിലും കൺസിസ്റ്റൻസി ആണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമെന്ന്.
ഉം.
അത് ഏറ്റവും കുറവുള്ള ഒരാളായിരുന്നു ഞാൻ.
ഉം.
ഇപ്പം അത് കുറച്ചും കൂടി ലൈഫിൽ പ്രാവർത്തികമാക്കാൻ എല്ലാ കാര്യത്തിലും നോക്കുന്നുണ്ട്.
ഉം.
ആൻഡ് ആ ഒരു ഡിറ്റർമിനേഷൻ.
അല്ല, എന്നോട് പറയുന്ന പലരും പറയുന്ന എപ്പോഴാ തിരിച്ചടിക്കണേന്ന്. കാര്യം പത്ത് മുന്നൂറ് സിനിമകൾ മേലിപ്പോ കഴിഞ്ഞു, എല്ലാത്തിലും അടി ഇങ്ങോട്ട് കിട്ടുന്ന പരിപാടി.
ഉം. ഉം.
എന്ന് തിരിച്ചടിക്കും എന്നുള്ള ചോദിക്കുന്ന കുറേ പേരുണ്ട്.
ഉം.
അടി കൊണ്ട് മതിയായില്ലേ, എന്നാ തിരിച്ചടിക്കും? അപ്പൊ എന്നാണ് തിരിച്ചടിക്കുക എന്നുള്ളൊരു സാധനം.
ഉം.
വിജയിച്ചാൽ ലീഡറാകുന്നു, പരാജയപ്പെട്ടാൽ ഗൈഡാകുന്നു.
ഓ, അത് കൊള്ളാം.
ഓ,
അത് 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 കിട്ടില്ല.
ഇതിപ്പോ ജോജി സ്കോർ ചെയ്തോണ്ടിരിക്കുക കംപ്ലീറ്റ് പരിപാടികൾ ഓരോ.
ആ സൈലന്റ് ആയിട്ട് സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വരുമ്പോ
ആ അതെ, സൈലന്റ് ആയിട്ട്. ശരിക്കും പേര് ജോജിയുടെ പേര് മുണ്ടക്കയം ലംബോദരൻ എന്നാണ്. ജോജി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് പലരുടെ സിനിമകളിൽ അങ്ങനെ വന്നിട്ടില്ലേ, അതാണ് ലംബോദരൻ എന്നാണ് കറക്റ്റ്
ഉം.
ഈ ബൈജുചേട്ടനോടുണ്ടല്ലോ ഒരു രഹസ്യവും ഹണി പറഞ്ഞേക്കരുത്.
പേര്.
എൻ്റെ അച്ഛൻ എൻ്റെ എൻ്റെ അപ്പൻ ജോണി ചേട്ടൻ രഹസ്യമായി പറഞ്ഞ ഒരു കാര്യമാണ്, ബൈജു എൻ്റെ മോന് ഞാൻ ലംബോരൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്, ഏഹ് അപ്പൊ നീ ഇതാരോടും പറയരുത്.
അല്ല ഞാൻ എന്റെ എൻ- ഏ, ഏ.
ഇല്ല ജോണി ചേട്ടാന്ന് പറഞ്ഞു പോയ മനുഷ്യനാ.
അല്ല ഞാൻ ചോദിക്കാൻ വരുന്നത് കൂട്ടത്തിൽ ആരാ സീക്രട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അടിപൊളിന്ന്?
ഞാൻ അടിപൊളിയാ.
ആ ഫ്രണ്ട്സ് ഒക്കെ വന്ന് സീക്രട്ട് ഒക്കെ പറഞ്ഞ്.
ആ ഞാൻ because എല്ലാ ആളുകളും വന്നിട്ട് എൻ്റെ അടുത്ത് അവരുടെ സീക്രട്സ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ എൻ്റെ സീക്രട്സ് ഒന്നും അവിടെ തന്നെ നിൽക്കാറുണ്ട്, എവിടെ പോകുന്നതായിട്ട് എനിക്ക് അതൊരു വലിയ ക്വാളിറ്റി.
അല്ല, അതൊരു വലിയ ക്വാളിറ്റിയാണ്, ക്വാളിറ്റിയാണ് ഹൺഡ്രഡ് പെർസെന്റ്.
ജോചേട്ടൻ
ഞാൻ ആർട്ടിസ്റ്റ് ആയിരുന്നില്ലെങ്കിൽ ഒരു ആർട്ട് ഫിലിം മേക്കർ ആയേനെ.
ആ
ഏ? അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
അത് അതെന്താണ് അത് അത് എവിടെ നിന്ന് വേറെ രീതിയിലോട്ട് പോയി ഇപ്പോ
മൊത്തം പരസ്യമാണ്.
പരസ്യം.
ശ്ശെന്റെ
ജോജി.
അത് ഇന്റലക്ച്വൽ ലൈനാണ്.
ആ
ജോചേട്ടൻ സെറ്റിലപ്പോ എങ്ങനെയായിരിക്കും ഇപ്പോ? സെറ്റിൽ ശരിക്കും റാപ്പിഡ്
ആ
രഹസ്യ രഹസ്യ രഹസ്യങ്ങളില്ലാത്ത മനുഷ്യനാണ്, മുഴുവൻ പരസ്യമാണ്.
ഫയർ പറ്റിയാണല്ലോ. ഏ, ആ.
ഭയങ്കര ധൈര്യശാലിയാ, ഭയങ്കര ധൈര്യം. മുണ്ടക്കയാണ് പ്രേത.
ഞാൻ വിചാരിച്ചു ചോദ്യം നേരെ മനസ്സിലായിട്ടില്ല.
അത് മനസ്സിലായി. ജോചേട്ടൻ നന്നായിട്ട് ഓഫ് റോഡ് ഡ്രൈവ് ഒക്കെ ചെയ്യില്ലേ?
പിന്നെ
ഉം.
നിങ്ങൾ പോണം ജോചേട്ടന്റെ.
ജോജിക്ക് ഒരു മഡ് ഹൗസ് ഉണ്ട്, പോയിട്ടുണ്ടോ അവിടെ?
ആ ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ ഹണി?
ഉം.
സൊറ
ഇല്ല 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 ഇല്ല.
സൊറ സൊറ
ഭയങ്കര ആ
എവിടെയാണ് ചേട്ടാ അത്?
കുട്ടിക്കാനത്
കുട്ടിക്കാനത്ത് ആ
കുട്ടിക്കാനത്ത്.
സൊറ
ഭയങ്കര രസമുള്ള സൊറ സൊറ
സൊറ സൊറ.
Rachel കഴിഞ്ഞ് നമുക്ക് പോയേക്കാം.
ആ
Yes,
അതെ, പോവാം.
സൊറ.
സക്സസ് സെലിബ്രേഷൻ അവിടെ ആക്കാം.
അതെ, ഇവനോട് വന്നിട്ടുണ്ട്.
ആ
ആ ഞാൻ ഫസ്റ്റ് ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോ
ആ
അവിടെ ആയിരുന്നു. ആ ആ
ഉം ജോയി ചേട്ടൻ്റെ ഒരു വലിയ ജീപ്പൊക്കെ ഉണ്ട്, ജീപ്പൊക്കെ ഓടിച്ച് mass.
ഓഹോ ഹോ.
അല്ല, ജോജി നല്ലൊരു കർഷകനാണ്, ഒരുപാട് അങ്ങനെ ക്വാളിറ്റി ഉള്ള മനുഷ്യനാണ്, അല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
Okay, gym or classical dance?
classical dance.
ഞാൻ അങ്ങനെ ക്ലാസിക്കൽ ഡാൻസർ അല്ല, പക്ഷെ ഞാൻ ഇപ്പൊ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് ഭരതനാട്യം.
ആ.
ആണോ?
ആ ഞാൻ തുടങ്ങി.
ആ
ഓ നൈസ്.
ഞാൻ രാധികയോട് ചോദിച്ചിരുന്നു എനിക്കൊരു ടീച്ചറെ സജസ്റ്റ് ചെയ്യണം എന്നൊക്കെ. രാധിക ആക്ച്വലി പഠിപ്പിക്കുന്നുണ്ടല്ലേ ഇപ്പം.
ആ ഉണ്ട്.
ഉം.
ഞാനിപ്പോ ജസ്റ്റ് ഒരു കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനത് അന്നേരം എൻ്റെ ഇഷ്ടത്തിനല്ല തുടങ്ങിയത്.
ഉം. ഉം.
ജിമ്മ് ഓൾമോസ്റ്റ് എപ്പോഴും പോകുന്നുണ്ട്. ഇനി ജിമ്മിന് പോകാൻ പറ്റാത്ത സമയത്തും ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്തും വാക്കിംഗ് ഇഷ്ടമാണ്,
ഉം. കംഫർട്ട് ഫുഡ് എന്താ? സ- ഒരു ഷൂ ഹെക്ടിക് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വെറുതെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു കംഫർട്ട് ഫുഡ് എന്താ?
എനിക്ക് ആഹ്, എൻ്റെ നാട് പാലക്കാടാ. അപ്പൊ പാലക്കാട് ഫുഡ് നിങ്ങൾ കഴിക്കുമ്പോൾ കേരളത്തിന്റെ ബാക്കി സ്ഥലങ്ങളിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആണ്. കുറച്ച് തമിഴ് ടച്ച് കൂടുതലാണ് പാലക്കാട്.
ആ.
ഇപ്പൊ ബിരിയാണി ആയിക്കോട്ടെ, സാമ്പാർ ആയിക്കോട്ടെ, എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്.
ആ.
അപ്പോ ആഹ്, പാലക്കാട് അവിടെ ആ സൈഡിൽ ഉണ്ടാക്കുന്ന ചോറും രസവും ആ, രസവും യെസ്.
ഭയങ്കര ടേസ്റ്റിയാ. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു പാലക്കാട്ടെ ഫുഡ് ആ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ എനിക്ക് തോന്നിയേക്കുന്നത് നമ്മൾ കേരളത്തിൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ആ ഫ്ലേവേഴ്സ് തന്നെ അങ്ങ് മാറി, എന്തൊക്കെയോ സാധനങ്ങൾ ചേർക്കുന്നുണ്ട്.
ഉം.
നമ്മൾ പഴയ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രുചികളൊന്നും അല്ല നമ്മൾ കടയിൽ കിട്ടുന്നത്.
ഉം.
പക്ഷെ പാലക്കാട് ഇപ്പോഴും ആ പഴയ
ഉം.
പഴയ
രുചിയിലും ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ഭക്ഷണമാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും നമുക്ക് ഇല്ല, സേഫാണ്.
ഉം.
അപ്പൊ അത് എനിക്ക് തോന്നിയിട്ട് അങ്ങനെ അവരതൊന്നും വേണ്ടാത്ത സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല,
ഉം. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് അതെ
പ്യുവർ ഓതന്റിക്.
പ്യുവർ ആയിട്ട് ഒതന്റിക് ആയിട്ടുള്ള ഭക്ഷണമാണ്.
അതെ. ആ, എനിക്ക് വേണം അങ്ങനെ ചോറും രസവും ഉം, എന്തെങ്കിലും മെഴുക്ക് പുരട്ടി ചിക്കനും സൈഡിലൊരു ഭംഗിക്കുണ്ടെങ്കിൽ
നൈറ്റിലോ
ആ.
അതും കൂടെ നന്നായിരിക്കും.
നൈറ്റിലോ
എനിക്ക് ചോറ് നല്ല മീൻകറി, നല്ല റെഡ് കളർ പുളിയൊക്കെ ഇട്ടിട്ടുള്ള ഇത്, പിന്നെ നല്ല ചെമ്മീൻ ഒലത്തിയത്,
ഏ, അങ്ങനെ നേരമൊന്നുമില്ല.
ആ.
പിന്നെ ബീഫ് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ കൂടെ മ- മമ്മി നല്ല ഈ ചെമ്മീൻ വെച്ചിട്ട് തന്നെ ചമ്മന്തി ഉണ്ടാക്കി, ചെമ്മീൻ ചമ്മന്തിയില്ലേ, അതിങ്ങനെ പണ്ട് നമ്മളൊക്കെ പോകുന്ന പൊതിച്ചോറ് തന്നിട്ട് ഇവിടെ ഇപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ആ പൊതിച്ചോറ് ഇങ്ങനെ തുറക്കുമ്പോഴുള്ള ഒരു ഇതങ്ങനെ അത് ഭയങ്കര ഇഷ്ടം.
ആ.
പിന്നെ ഞണ്ടുണ്ട്, ഞണ്ട് വന്നിട്ട് അതിൻ്റെ ഷെല്ലെല്ലാം കളഞ്ഞിട്ടില്ലേ നമ്മൾ പുഴുങ്ങും ഞണ്ട്. എന്നിട്ട് അത് രണ്ട് ഞാൻ ചെമ്മീൻ കെട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾ മണ്ണിൽ വെച്ചിട്ട് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് മീൻസ് തീയൊക്കെ ഇട്ടിട്ട് ആ ഞണ്ടിൻ്റെ ഷെല്ലിൽ നിന്ന് എടുത്തിട്ട് നല്ല എരിവും പെപ്പറും ഉള്ളിയില്ലേ, റെഡ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആ ടേസ്റ്റ് എന്നറിയോ.
മമ്മൂക്കയ്ക്ക് മീൻ ഭയങ്കര ഇഷ്ടാ.
ആ, ഞാൻ മമ്മൂക്കയ്ക്ക് മീൻ ആ, ഒരുപാട് പ്രാവശ്യം മമ്മൂക്ക കുക്ക് ചെയ്തുകൊണ്ട് ഒരു പ്രാവശ്യം ഞാൻ പാലക്കാട് ഒരു സിനിമ നയൻതാര മമ്മൂക്ക ഉള്ള പടം തസ്കര വീരൻ, അന്ന് മമ്മൂക്ക രണ്ടേ മുക്കാൽ വരെ ഞാൻ അപ്പോൾ ഇവിടുന്ന് എഴുപുന്നേന്ന് കുക്ക് ചെയ്തിട്ട് അവിടം വരെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് <laughs> ഫുഡ് ഉണ്ടാക്കിയിട്ട്.
ഭാസ്കർ. ഉം.
അതൊരു സാധനം. കഴിഞ്ഞ ആഴ്ചയും കൂടെ മമ്മൂക്ക അടുത്ത് പോയി ഫിഷും അങ്ങനെ കുറേ.
ഉം.
മമ്മൂക്ക ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും പറയും ഫിഷ് എന്ന കുഞ്ഞു കുഞ്ഞു മീനുകൾ പുള്ളിക്ക് ഇഷ്ടമല്ല.
ഉം.
ഈ ആ, എന്താ പറയുക, കൊഴുവ, അതുപോലെ കുറെ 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 ഡിഫറെൻറ്റ് പരിപാടികളുണ്ട് പുള്ളിക്ക്, ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. കംഫർട്ട്.
എനിക്കിപ്പോ ചേട്ടൻ പറഞ്ഞ എല്ലാ ഭക്ഷണവും എനിക്ക് ഇഷ്ടമാണ്.
ഉം.
അതില് ആ മീൻകറി, ആ കറക്റ്റ് മീൻകറി, കൊടംപുളിയൊക്കെ ഇട്ട മീൻകറി നല്ല,
ഉം.
തലേദിവസം വെക്കും.
തല.
ആ അതെ, കപ്പ ഇഷ്ടമാണ്, ബീഫ് ഇഷ്ടമാണ്, പോർക്ക് ഇഷ്ടമാണ്, അങ്ങനെ എല്ലാം ഇഷ്ടമാണ്.
ഉം. സൊറ സ്പെഷ്യൽ.
എന്താണ് ചോദ്യം? ഏത് ഫുഡ് ഇഷ്ടമെന്നാണോ?
Comfort food.
ആ, കംഫർട്ട് ഫുഡ്.
കംഫർട്ട്
എനിക്കൊരു ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്കിത് മതി.
ഡ്രിങ്ക്സ് എടുത്താൽ നോൺ വെജ്, ഡ്രിങ്ക്സ് എടുത്തില്ലേ വെജ് സാലഡ്.
ആ. ഓ,
ജോജി മോനെ എല്ലാം.
ജോജിയുടെ സ്കോർ.
ആ ജോജി സ്കോർ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓ ശരിക്കും പറഞ്ഞാ ജോജി ചേട്ടന്റെ മാച്ച് വൈബ് നമ്മൾ ഇനി എക്സ്പ്ലോർ ചെയ്യാനേ ഉള്ളൂ.
അതെ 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 അതെ.
ഉറപ്പായിട്ടും.
ഉം.
Yeah.
ഞാൻ എൻ്റെ ചെറുപ്പത്തില് ആയിരുന്നപ്പോൾ സിനിമ കരിയർ ഒക്കെ തുടങ്ങുന്ന സമയത്ത് ശരിക്കും എന്തായിരുന്നു സിനിമ is all about?
ആ സമയത്ത് എൻ്റെ ഒരു ഒരു ഇമേജ്.
ആ സമയത്ത് ആ അല്ലല്ല, സിനിമ എന്ന് പറഞ്ഞ ഒരു പെർസ്പെക്റ്റീവ് ശരിക്കും എങ്ങനെയായിരുന്നു?
ആ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സ്വപ്ന ലോകമായിരുന്നു. ഒരു സിനിമ ചെയ്യുന്ന സമയത്തും ആദ്യം ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ മൂവിയാണ്, വിനയൻ സാറിന്റെ മൂവിയായിരുന്നു ചെയ്തത്.
ഉം.
സെറ്റിലേക്ക് വരുമ്പോൾ ഒരു ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നുള്ളൊരു ഫീലായിരുന്നു, ഒരു മാജിക്കൽ വേൾഡിൽ എത്തിയൊരു ഫീൽഡായിരുന്നു.
ഉം.
Then അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ എന്താ പറയുക, കുറച്ച് സിനിമകളൊക്കെ ചെയ്തിങ്ങനെ പോകാൻ പറ്റി. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്, ആ ഫസ്റ്റ് ടൈം ആക്ടേഴ്സിനെ കാണുമ്പോഴൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക്.
ഉം. ഈ പണ്ട് ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട്, ഏർ അത് വിനയൻ സാറിന്റെ മുമ്പത്തെ ഒരു സിനിമയില് ശരിക്കും അഭിനയിക്കാൻ പോയപ്പോ ഏജ് മാച്ച് ആവില്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു.
അല്ല, അഭിനയിക്കാൻ പോയതല്ല, ഞാൻ വെറുതെ ഷൂട്ട് കാണാൻ പോയതാ.
ആ.
എൻ്റെ നാട്ടില് നമ്മുടെ എനിക്കൊരു ബിസിനസ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലായിരുന്നു ഈ ഷൂട്ട് നടക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ ആ ഷൂട്ട് കാണാൻ വേണ്ടി ചേച്ചി വിളിച്ചിട്ട് പോയപ്പോൾ അത് ആ അവിടെ ആ മൂവിയിലെ ഏതോ ഒരു ചേട്ടനെ, അത് പുള്ളി എന്താണ് പ്രൊഡക്ഷൻ കൺട്രോൾ ആരാന്ന് എനിക്കിപ്പോൾ അറിയില്ല.
ഉം.
അപ്പൊ ഞങ്ങൾ ഞാനും കുറച്ച് പിള്ളേരും ഒക്കെ കൂടി നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് വിളിച്ചിട്ട് നമുക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ അപ്പനെയും അമ്മയും വിളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം.
ആ അപ്പൊ ഈ കൂടെ നിൽക്കുന്ന ആളുകളെല്ലാം ഇത് കേട്ടു. ചെറിയ നാട്ടിൻപുറമല്ലേ, അപ്പൊ എൻ്റെ സ്കൂളിൽ നിന്നൊക്കെ വന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ അവര് ഉടനെ പിന്നെ അടുത്ത ദിവസമൊക്കെ സ്കൂളിൽ പാട്ടായില്ല, എൽദോനെ സിനിമയിലെടുത്തു. പിന്നെ എനിക്ക് നാണക്കേട് സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ.
ഏ,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വിനയ് വിനയൻ സാറിനെ മീറ്റ് ചെയ്യുന്നത്. അന്നേരം ഞാൻ ഏഴില് പഠിക്കുകയാണ്.
ഏ.